ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഞാൻ 2-3 കലാത്തിയ പ്ലാന്റ്സിനും അതുപോലെ മറ്റുള്ള പ്ലാന്റ്സിനും വളരെ വിലക്കുറവിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കും തരാത്ത വിലക്കുറവിലാണ് ഇട്ടിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, എല്ലാം തന്നെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. എല്ലാം തന്നെ നന്നായിട്ട് റൂട്ട് പിടിച്ച പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും ഭംഗി നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെയൊക്കെ മദർ പ്ലാന്റ്സ് ഇട്ടിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ വൺ ഷൂട്ട് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. ഏകദേശം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്, ചെറിയ പ്ലാന്റ്സ് ഒന്നും അല്ല. ഇതിൻ്റെയൊക്കെ പ്രൈസും അതുപോലെ തന്നെ വാട്സപ്പ് നമ്പരും സ്ക്രീനിലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന പ്ലാന്റ്സ് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. DTDC professional, postal ഈ 3 വഴിയും കൊറിയർ അയക്കാറുണ്ട്. പിന്നൊരു കാര്യം, ഈ ഓഫറിൽ, ഈ വീഡിയോയിലെ പ്ലാൻസ് ഈ ഓഫറിൽ അടുത്ത വെള്ളിയാഴ്ച വരെ മാത്രം, ഈ വരുന്ന വെള്ളിയാഴ്ച വരെ മാത്രമേ ഓഫർ ഉണ്ടാവൂ കേട്ടോ. അതിനു മുമ്പ് നിങ്ങൾ വേണ്ടുന്ന പ്ലാന്റ്സ് വാങ്ങുക. ഈ റേറ്റിൽ വളരെ കുറച്ച് പ്ലാന്റ്സേ ഉള്ളൂ. അതാദ്യം ബുക്ക് ചെയ്യുന്ന ആൾക്കാർക്കും കൊടുക്കുന്നുണ്ടാവുക. പിന്നെ എല്ലാവരും പരമാവധി സപ്പോർട്ട് ചെയ്യുക. ഈ അടുത്തായിട്ട് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് എല്ലാവരും പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നൊരു കാര്യമുള്ളത്, നിങ്ങൾ മിനിമം ഒരു 200 രൂപക്കെങ്കിലും അല്ലെങ്കിൽ ഒരു 150 രൂപക്കെങ്കിലും പരമാവധി പ്ലാന്റ്സ് വാങ്ങാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇതിന് നല്ല മെനക്കേടുള്ള പണി, ഇതിൻ്റെ പാക്കിങ്ങും അതുപോലെ ബോർഡൊക്കെ സംഘടിപ്പിക്കാൻ നല്ല മെനക്കേടുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട് പാക്ക് ചെയ്തിട്ട് അയക്കുന്നതൊക്കെ. അതുകൊണ്ട് പരമാവധി ഒരു 150 200 രൂപക്കെങ്കിലും വാങ്ങാൻ ശ്രമിക്കുക. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും അതുപോലെ ഒരു കമൻറ്റും ഒക്കെ തന്ന് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thank you.